ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് പറയാം. അപ്പോൾ ഈ ഞായറാഴ്ച ചെയ്യാനായിട്ടുള്ളൊരു റെമഡി പറഞ്ഞു തരാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഒരു വീക്ക് നന്നായിട്ട് പോകും. എങ്കിൽ തുടർന്നുള്ള വീക്കുകളിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ റെമഡി തന്നെ തുടർന്ന് ചെയ്തോളൂ. റെമഡി ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ പറയാം, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മാത്രമേ റെമഡി ചെയ്യാവൂ. എനിക്കിത് ചെയ്താൽ ശരിക്കും അത് കാര്യം, എനിക്ക് വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ഇന്നും പറയാൻ പോകുന്നത് കറുകപ്പട്ടയാണ്. കറുകപ്പട്ട എന്ന് പറയുമ്പം നെഗറ്റിവിറ്റി കളയാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു തിങ്ങാണ്. അപ്പോൾ ആദ്യം കറുകപ്പട്ട എടുക്കണം. പിന്നെ നിങ്ങളുടെ കാല് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ച് വെക്കണം, ഉണക്കി വെച്ചിട്ടുണ്ടാവണം. എന്നിട്ട് കറുകപ്പട്ട റെഡിയാക്കി നേരത്തെ ഒരു കറുകപ്പട്ട ഫുള്ളായിട്ടുള്ളത് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കറുകപ്പട്ട. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പോൾ കാലിൻ്റെ പാദത്തിൻ്റെ അടിവശത്ത് ഈ പട്ടയുടെ ടിപ്പല്ല, ആ വലിയ നീളത്തിനുള്ള ആ ഭാഗം എടുത്ത് ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ഒരു ഏഴ് പ്രാവശ്യം ഇങ്ങനെ കറക്കി അതിനെ ഇങ്ങനെ ഒരച്ചൊരച്ച് കറക്കണം, ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട്. അപ്പോൾ ക്ലോക്ക് വൈസിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കറുവപ്പട്ട ഉപയോഗിച്ച് രണ്ട് കാലിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവായിട്ട് ചിന്തകളൊക്കെ വരുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് കറുവപ്പട്ട എടുത്തിട്ട് രണ്ട് കാലിലും യൂസ് ചെയ്യാം, ഏഴേഴ് പ്രാവശ്യം. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാലുകൾ എവിടെ കൂടെയൊക്കെയാണ് നടക്കണതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അത് എന്തുമാത്രം നെഗറ്റിവിറ്റി ആയിരിക്കും പിടിച്ചെടുക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് കൂടെയാണ് ചെരുപ്പ് ഒരാളുടെ ഉപയോഗിച്ചത് മറ്റൊരാൾ ഇടാൻ പാടില്ല എന്ന് നമ്മൾ പറയില്ലേ. അതായത് വേറൊരാളുടെ ബാഡ് കർമ്മ ഒക്കെ കൂടുതലും നമ്മൾ ചെരുപ്പാണ് ചുമക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊരാളുടെ കാ നമ്മുടെ യൂസ് ചെയ്യുമ്പോൾ അവരുടെ ആ നെഗറ്റിവിറ്റി കൂടി നമ്മൾ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചപ്പൽ വേറൊരാളുടെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിൽ നമ്മുടെ കൈകളിൽ തന്നെ ചെറിയൊരു പവറുണ്ട്. നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ ഒരു പവറുണ്ട്. ആ പവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടക്കും. അതുകൊണ്ട് നിങ്ങൾ സൺഡേ ആണിത് ചെയ്യാനുള്ളത്. ഈ അപ്പോൾ എന്താ ചെയ്യാനുള്ളത്, സൺഡേ നൈറ്റിൽ ഉറങ്ങുന്നതിന് മുൻപ് കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ രണ്ട് പട്ട അല്ലെങ്കിൽ ഒരു പട്ട എടുത്ത് നമ്മൾ കാലിൻ്റെ സോൾസിൽ, അതായത് അടിഭാഗത്ത് നമ്മളിങ്ങനെ ക്ലോക്ക് വൈസിൽ അതിൻ്റെ ഫുൾ പോർഷൻ, ടിപ്സ് അല്ല, അല്ലാത്ത ആ മധ്യം വരുന്ന ഭാഗം വലിയ ഒരു പട്ട, ഒരു പട്ടയാണെന്ന് വെച്ചാൽ ഒരു പട്ട ഉപയോഗിച്ച് നമുക്ക് രണ്ട് കാലിലെ സോൾസിലും ചെയ്യാം, സെവൻ ടൈംസ് ഈച്ച്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കൂടുതൽ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കാലിൽ സെപ്പറേറ്റ് ആയിട്ട് പട്ട എടുത്തിട്ട് ഇങ്ങനെ ക്ലോക്ക് വൈസിൽ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൗഡറാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യണ, പൗഡർ അവൈലബിൾ ആണെങ്കിൽ പൗഡർ അത്രയും സ്പ്രെഡ് നന്നായിട്ട് ചെയ്തിട്ട് അത് വെച്ച് നല്ലോണം അങ്ങോട്ട് ഇങ്ങനെ തുടച്ച് നന്നായിട്ട് റബ്ബ് ചെയ്ത് നല്ലോണം ഒന്ന് അതിനെ ഒന്ന് മസാജ് കണക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് തിരുമ്മി മസാജ് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. അത് തറയിലോട്ട് തൂത്തിടണേ, അല്ലെങ്കിൽ അതിൽ കാലിൽ ഒട്ടിയിരിക്കുന്നെങ്കിൽ അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് നമ്മൾ പറയേണ്ട കാര്യം കൂടിയുണ്ട്. ഈ ഏഴ് പ്രാവശ്യം നമ്മളിങ്ങനെ അത് ചെയ്യും. ഈ നമ്മളിങ്ങനെ അത് മസാജ് ചെയ്യാം ചെയ്യില്ലേ, പൗഡർ ആണെങ്കിൽ പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ പൗഡർ ആണെങ്കിൽ നമ്മൾ രണ്ട് കാലിലും സെപ്പറേറ്റ് അല്ലേ യൂസ് ചെയ്യണം. അപ്പോൾ അതുപോലെ പൗഡർ യൂസ് ചെയ്തിട്ട് പറയുന്ന ആ സമയത്ത് നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ പറയേണ്ടത് ഇങ്ങനെയാണ്: powerful cinnamon, clear my paths, walk with me, fortune graces me and wealth flows effortlessly into my life. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം thank you, thank you, thank you എന്ന് പറയണം മൂന്ന് പ്രാവശ്യം. ഇത് പറഞ്ഞിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ. അതായത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം സാധിച്ചു. അതായത് നെക്സ്റ്റ് വീക്ക് നന്നായിട്ട് എന്ത് കാര്യങ്ങളെങ്കിലും പെൻഡിങ്ങിലുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കും എന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ കിടന്നോളുക. ഇപ്പോൾ ഏതെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷമതയിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും. നിങ്ങൾക്കൊരു ന്യൂ പാത്ത് തന്നെ കാണാനായിട്ട് കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് മോർണിംഗിലാണ് നമ്മൾ കാല് കഴുകേണ്ട കാര്യമുള്ളത്. അന്ന് രാത്രി കഴുകേണ്ട കാര്യമില്ല. അപ്പോൾ രാവിലെ പോയിട്ട് കാല് കഴുകുക. നിങ്ങളുടെ ആ വീക്ക് വളരെ നന്നായിട്ടും ബ്ലെസ്ഡും ആകും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾക്കൊരു പുതിയ വഴി തുറക്കുന്നില്ല, വളരെ അങ്ങോട്ടൊരു നെഗറ്റിവിറ്റി ഫീൽ ഒത്തി കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ എഫക്റ്റീവാണ്. കൂടാതെ തന്നെ നെഗറ്റീവ് മൈൻഡായിട്ട് നിൽക്കുന്നെങ്കിലും നിങ്ങൾ പോസിറ്റീവായിട്ട് അഫർമേഷനും ഇതുപോലെ പറഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ശ്രമിച്ചു നോക്കൂ, നല്ല ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ സിന്നമൺ എന്ന് പറയുന്നത് ഈ നെഗറ്റിവിറ്റിയെ കളയാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സ്പൈസാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. അപ്പോൾ ഇതുപോലെ ഒരു റെമഡി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.